ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഏവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ദൈവദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനു വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ യേശുക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. മണ്ണിൽ അലയുന്ന മനുഷ്യരെ വിണ്ണിലേക്കെത്തിക്കാൻ ദൈവം തന്നെ മണ്ണിലേക്കിറങ്ങി വന്ന ദിനമാണ് ക്രിസ്തുമസ്. മാനവമോചനത്തിനും സമ്പൂർണ്ണ സമാധാനത്തിനുമായി ദൈവം മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിച്ചു. ക്രിസ്തുമസ് എന്ന പദത്തിനർത്ഥം ക്രിസ്തുവിന്റെ ബലി എന്നാണ്. അതായത് പാപ അന്ധകാരത്തിൽ നിന്ന് മാനവകുലത്തെ രക്ഷിക്കാൻ ജീവൻ തന്നെ ഹോമിക്കുക എന്നതായിരുന്നു ഈശോയുടെ ജനനത്തിന്റെ ലക്ഷ്യം. പ്രശസ്ത വചനപ്രഘോഷകനായ ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീൻ ഇപ്രകാരം പറയുന്നുണ്ട്: 1000 പുൽക്കൂടുകളിൽ ഉണ്ണി പിറന്നാലും എന്റെയും നിന്റെയും ഹൃദയത്തിൽ ഉണ്ണി പിറക്കുന്നില്ലെങ്കിൽ ഈ ക്രിസ്തുമസ് ആഘോഷം വ്യർത്ഥമാണ്. പുൽക്കൂടുകൾ നിർമ്മിക്കാനും അതിൽ ഉണ്ണിയെ പ്രതിഷ്ഠിക്കാനും നാം ഉത്സാഹിക്കുന്നത് പോലെ നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ണിയേശുവിന് ജന്മം നൽകാൻ നാം പരിശ്രമിക്കണം. വിശുദ്ധ യോഹന്നാൻ ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തുന്നു: എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ആ സ്നേഹമാണ് പുൽക്കൂട്ടിൽ പിറന്ന യേശു. മനുഷ്യരോടുള്ള അതിരറ്റ സ്നേഹത്തെ പ്രതി മനുഷ്യനെ ദൈവികനാക്കാൻ ദൈവം മനുഷ്യനായി തീർന്നു. ദൂതൻ അവളുടെ അടുത്ത് വന്നു പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. മനുഷ്യരോടുള്ള ദൈവത്തിന്റെ കരുതലും സ്നേഹവും അതിന്റെ സർവ ആവരണങ്ങളും നീക്കി വെളിപ്പെടുത്തപ്പെട്ട സുദിനമാണ് മംഗളവാർത്ത. മാനവരക്ഷയ്ക്കായി അനാദിയിൽ നിശ്ചയിച്ചുറപ്പിക്കപ്പെട്ട പഴയ നിയമ ഗ്രന്ഥങ്ങളിലൂടെ വാഗ്ദാനം ചെയ്യപ്പെട്ട ഒരു വലിയ രക്ഷാകര പദ്ധതിയുടെ പരിസമാപ്തിയായി മംഗളവാർത്തയെ കാണാം. ഈ സംഭവം ഒരു രക്ഷകന്റെ ജനനത്തിലൂടെ അവസാനിക്കുന്നതല്ല, മറിച്ച് ഓരോ ജനനത്തിലൂടെയും കർത്തവ്യ നിർവഹണത്തിലൂടെയും അത് ഇന്നും തുടരുന്നുണ്ട്. ജീവിതം നാമ്പിടുന്നതും തഴച്ചു വളരുന്നതും ദൈവത്തിന്റെ കരവേലയാണ്. ആ ദൈവത്തിന് പ്രവേശിക്കാൻ ഒരിക്കലും അടയ്ക്കാൻ സാധ്യതകളില്ലാത്ത വാതിലുകളാകണം നമ്മൾ. പരുക്കൻ സാഹചര്യങ്ങൾ ഏൽപ്പിച്ച പരിക്കുകൾക്കുമേൽ ഇളം പൈതലിന്റെ മൃദുവായ കരസ്പർശമേറ്റപ്പോൾ ഉണ്ടായ സുഖം ലോകം ഒരിക്കൽ കൂടി ഓർമ്മിച്ചെടുക്കുന്നു ആഗമനകാലത്തിൽ. രക്ഷകന് ജന്മം കൊടുക്കാനുള്ള യാത്ര മാതാവും യൗസേപ്പ് പിതാവും ചേർന്ന് പൂർത്തിയാക്കുമ്പോൾ ദൈവദൂതൻ രക്ഷകന്റെ ജനനത്തെക്കുറിച്ചുള്ള സദ്വാർത്ത ആദ്യം അറിയിക്കുന്നത് പാവപ്പെട്ട ആട്ടിടയന്മാരെയാണ്. ദൂതന്റെ ഈ വാക്കുകൾ അവരിൽ ഭയമുളവാക്കിയെങ്കിലും അവർ ബേത്ലഹേമിൽ പോയി ദൂതൻ പറഞ്ഞ ഈ സംഭവം നേരിൽ കണ്ടു. ഇടയ സന്ദർശനം അവസാനിക്കുന്നത് മഹത്തായ ഒരു സാക്ഷ്യത്തിലൂടെയാണ്. അനന്തരം ശിശുവിനെക്കുറിച്ച് തങ്ങളോട് പറയപ്പെട്ടതായ കാര്യങ്ങൾ അവർ മറ്റുള്ളവരെ അറിയിച്ചു.
പുൽക്കൂട്ടിലേക്കുള്ള യാത്രയിൽ അവർ ഇടയന്മാർ മാത്രമായിരുന്നു. എന്നാൽ തിരിച്ചു വന്നപ്പോഴേക്കും അവർ അപ്പോസ്തലന്മാർക്ക് സമന്മാരായി മാറി. അതായത്, ഈശോയെ യഥാർത്ഥത്തിൽ കണ്ടിട്ടുള്ളവരാരും വെറുതെ തിരിച്ചു വന്നിട്ടില്ല. അടുത്ത യാത്ര ജ്ഞാനികളുടേതാണ്. കൈനിറയെ കാഴ്ചകളുമായി നക്ഷത്രത്തിന്റെ വഴിയെ രക്ഷകനെ തേടി അവർ ഇറങ്ങി. അറിവും അധികാരവും ഉണ്ടായിരുന്നവർ അതെല്ലാം മാറ്റിവെച്ച് സ്വയം എളിമപ്പെട്ടതുകൊണ്ട് അവർക്ക് രക്ഷകന്റെ അരികിൽ എത്താൻ കഴിഞ്ഞു. എന്നാൽ അഹങ്കാരത്തിന്റെയും സ്വാർത്ഥതയുടെയും മണിമാളികയിൽ ഇരുന്ന ജെറുസലേമിന്റെ പ്രതിനിധിയായ ഹേറോദേസിന് രക്ഷകനെ കാണാൻ കഴിഞ്ഞില്ല. കാരണം അവനെ തേടിയിറങ്ങണമെങ്കിൽ ആട്ടിടയന്മാരെ പോലെയും ജ്ഞാനികളെ പോലെയും മനസ്സിൽ ലാളിത്യം കാത്തുസൂക്ഷിക്കുന്നവരും അഹങ്കാരത്തിന്റെ ചിന്തകൾ വെടിയുന്നവരുമാകണം. ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചത് സ്വയം എളിമപ്പെടുത്തിക്കൊണ്ടാണ്. ഈ ഒരു എളിമപ്പെടുത്തൽ വഴി ഒരിക്കൽ ഏദൻ തോട്ടത്തിൽ അടയ്ക്കപ്പെട്ട പറുദീസായുടെ വാതിൽ തുറക്കപ്പെട്ട രാത്രിയാണ് ക്രിസ്തുമസ്. പുൽക്കൂട്ടിലെ ഉണ്ണി നമ്മെയും ക്ഷണിക്കുന്നത് ഈ ഒരു എളിമപ്പെടൽ മനോഭാവത്തിലേക്കാണ്. കാരണം സ്വയം എളിമപ്പെടുത്തുന്നവർക്ക് മാത്രമേ ഉണ്ണിയേശുവിന് ജന്മം കൊടുക്കാനും കണ്ടെത്താനും സാധിക്കുകയുള്ളൂ. സ്നേഹത്തിന്റെയും വിനയത്തിന്റെയും സന്തോഷത്തിന്റെയും പ്രകാശത്തിന്റെയും പ്രത്യാശയുടെയും സന്ദേശം നൽകുന്ന ക്രിസ്തുമസ് ജാതി മത ഭേദമന്യേ എല്ലാവരും ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ്. ഇത് വിശ്വശാന്തി ദിനമാണ്. ഒരു ദിവസം കൊണ്ട് അവസാനിക്കുന്ന ഒന്നല്ല ഇത്. നമ്മുടെ അനുദിന ജീവിതത്തിൽ സമാധാന ദൂതുമായി ലോകത്തിലേക്ക് വന്ന ഈശോയ്ക്ക് പ്രിയപ്പെട്ട ജീവിതങ്ങളാക്കി രൂപാന്തരപ്പെടുത്താൻ നമുക്ക് പരിശ്രമിക്കാം. മനസ്സിൽ പ്രത്യാശയുടെ നക്ഷത്ര വിളക്കുകൾ തൂക്കിയും ഹൃദയത്തിൽ നന്മയുടെ പുൽക്കൂടൊരുക്കിയും ഉണ്ണി ഈശോയെ നമുക്ക് വരവേൽക്കാം. ഏവർക്കും ക്രിസ്തുമസ് പുതുവത്സര ആശംസകൾ നേരുന്നു. നന്ദി.